Hi hello welcome back to my channel PALLUS വേൾഡിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എൻ്റെ ഡേ ഇൻ my life വേണം വേണം എന്നെനിക്ക് പേഴ്സണൽ മെസ്സേജായിട്ടും കമൻറ്റുകളായിട്ടൊക്കെ അയക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ കേട്ടോ. കാര്യം വേറെ എന്ത് വീഡിയോ ഇട്ടാലും ഇഷ്ടപ്പെടത്തില്ല. ഒരു കുഞ്ഞ് ഷോർട്സ് ഇടുമ്പോഴും പറയും ഇതൊന്നും കാണണ്ട, ഞങ്ങൾക്ക് ഡേ ഇൻ my life തന്നെ കണ്ടാൽ മതി എന്ന് പറയും. അങ്ങനെ ചോദിക്കുന്നതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും ഡേ ഇൻ my life തന്നെ ചെയ്യുന്നത് കേട്ടോ. പിന്നെ എന്തെങ്കിലുമൊക്കെ കാണിക്കാൻ കണ്ടന്റ് വല്ലതൊക്കെ വേണ്ടേ? എപ്പോഴും നമ്മുടെ വീട്ടിലെ ഇതൊക്കെ കാണിച്ച് നിങ്ങൾക്ക് ബോറടിക്കൂലേ? അതുകൊണ്ടാണ് ഈ എപ്പോഴും ഡേ ഇൻ my life എടുക്കാത്തത്. അപ്പോൾ ഇന്ന് ഒരു ഡേ ഇൻ my life ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു അങ്ങനെ ഇടുവാണ് കേട്ടോ. അപ്പോൾ എൻ്റെ വീട്ടിലാണേ ഒരു ഒന്ന് രണ്ടാഴ്ചയായിട്ട് പനി, ജലദോഷം, ചുമ, കഫക്കെട്ടൊക്കെ ആയിട്ട് അതാണ് എൻ്റെ സൗണ്ട് ഇങ്ങനെ ഇരിക്കുന്നത്. ഇപ്പോഴും ഓക്കെ ആയിട്ടില്ല. പിന്നെ ഏട്ടായി ഇന്നലെ ഞങ്ങളെ കൊണ്ടാക്കിയിട്ട് ഇന്ന് ഇന്നലെ തന്നെ വീട്ടിൽ പോയിട്ടു ഇന്ന് വരത്തേ ഉള്ളൂ വിളിക്കാനായിട്ട്. അവിടെ മുടിയേറ്റും ഉത്സവമൊക്കെയാണ്, അതുകൊണ്ട് ഏട്ടായി അവിടെയാണ് കേട്ടോ. അപ്പോൾ രാവിലെ ഞങ്ങൾ വളരെ താമസിച്ചിട്ട് എഴുന്നേറ്റേക്കണം. ഞാനും തെച്ചുട്ടി അല്ലിക്കുഞ്ഞും ഒരു ഒമ്പത് മണി കഴിഞ്ഞിട്ട് എഴുന്നേറ്റപ്പോഴേക്കും. അപ്പോൾ ഇത് ബിങ്കും എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. എഴുന്നേറ്റ പാടെ ഞങ്ങളിത് ഫ്രഷായി താഴോട്ട് ഇറങ്ങി വന്നു കേട്ടോ. അപ്പോൾ വീട്ടിൽ ഇനിയിപ്പം എന്തായാലും ലേറ്റ് ആയപ്പോൾ ഇനിയിപ്പോൾ എല്ലാ ഫുഡ് കഴിക്കലും കാര്യങ്ങളൊക്കെ പതുക്കെ തന്നെ ആണ് കേട്ടോ. ഹേ ഗൈസ്, അപ്പോൾ നമ്മുടെ വീടിൻ്റെ ബാക്കി വിശേഷങ്ങളൊക്കെ അറിയുന്നതിന് മുന്നേ ആയിട്ട് നമുക്കൊന്ന് അൺബോക്സിംഗ് ഉണ്ട് കേട്ടോ. ഞാൻ ഇപ്പോൾ റീസെൻ്റായിട്ട് ആമസോണിൽ നിന്ന് ഒരു അഗാരോൻ്റെ grill pan with lid purchase ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ അൺബോക്സിംഗ് ഒക്കെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒന്നും പറയാനില്ല, അടിപൊളി പ്രൊഡക്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതൊരു royal enameled cast iron sauce pan ആണ് കേട്ടോ, വിത്ത് ലെഡ്. നയൻറ്റീൻ സെൻറ്റിമീറ്റർ ആണ് ഡയമീറ്റർ ആയിട്ട് വരുന്നത്. അതുപോലെ തന്നെ one point nine litre capacity ഉണ്ട് കേട്ടോ. ഒരു തരത്തിലുള്ള കെമിക്കൽ കോട്ടിങ്ങും ഇവിടെ ഇല്ല കേട്ടോ. കൂടാണ്ട് ഹെവി ബോട്ടാണ്. അതുപോലെ തന്നെ ഫാസ്റ്റായിട്ടും ഹീറ്റ് ആവും കേട്ടോ ഈ ഒരു പാന്. കൂടാണ്ട് ഗ്യാസിലും ഇൻഡക്ഷൻ ഓവനിലും നമുക്ക് കോമ്പാറ്റബിൾ ആണ്. അതുപോലെ തന്നെ ഇത് ഹൈ ഹീറ്റിലും റെസിസ്റ്റൻ്റ് ആണ് കേട്ടോ. കൂടാണ്ട് ക്ലീൻ ചെയ്യാനും വളരെ ഈസിയാണ്. അതുപോലെ തന്നെ ഈ ഒരു പാൻ വെച്ച് നമുക്ക് മിൽക്കോ ടീയോ സൂപ്പോ ഒക്കെ ബോയിൽ ചെയ്യാവുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ ഗ്യാസ് ഓവനിൽ നമ്മൾ കുക്ക് ചെയ്യുമ്പം ലോ ഫ്ലെയിമിൽ വേണം കുക്ക് ചെയ്യാൻ. കൂടാതെ തന്നെ കാസ്റ്റ് അയണിന്റെ മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ ഇത് വളരെ ലോങ് ലാസ്റ്റിംഗ് ആണ്. അപ്പോൾ എനിക്കിത് യൂസ് ചെയ്തിട്ട് അത്യാവശ്യം നല്ല പ്രൊഡക്റ്റ് ആയിട്ട് തന്നെയാണ് തോന്നുന്നത്. കാരണം ഗ്യാസിലാണെങ്കിൽ നമുക്ക് വളരെ കുറഞ്ഞ ഗ്യാസ് എടുക്കുന്നുള്ളൂ. ഇപ്പോൾ ഇൻഡക്ഷൻ കുക്കറിലാണെങ്കിൽ പോലും പെട്ടെന്ന് അത് ഹീറ്റ് ആവുന്നുണ്ട് കേട്ടോ. സോ ഈ ഒരു സോസ് പാൻ്റെ ലിങ്ക് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ താഴെ ടാഗ് ചെയ്തേക്കാം. പ്രൊഡക്റ്റ് നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. Thank you. അങ്ങനെ ഇത് താഴേക്ക് ഇറങ്ങി വന്ന പാടത്തിന് നമ്മുടെ അഗാരോൻ്റെ ഗ്രിൽ പാനിൽ പാലൊക്കെ കാച്ചി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ദേ അവർ പല്ലേപ്പിക്കുക കേട്ടോ. അല്ലെങ്കിൽ തെച്ചിട്ട് പല്ലേപ്പിക്കുകയാണ്. ലൈറ്റും ഇട്ടിട്ടില്ല, കർട്ടനൊന്നും മാറ്റിയിട്ടില്ല കേട്ടോ. അതാണ് ഒരു ഇരുണ്ട് മൂടി കിടക്കുന്ന ഒരു അവസ്ഥയായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യണം കേട്ടോ. ഇനി വീഡിയോ കണ്ടപ്പോൾ ശ്രദ്ധിച്ചു, അയ്യോ ലൈറ്റും ഇട്ടില്ല, കർട്ടനൊന്നും മാറ്റില്ലല്ലോ എന്ന് ഓർത്ത് കേട്ടോ. അങ്ങനെ അല്ലുക്കുഞ്ഞിനെ പല്ല് തേപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ദേ തെച്ചൂട്ടിനെയും കൂടെ പല്ല് തേപ്പിക്കണം. അതും കൂടെ കഴിഞ്ഞിട്ട് വേണം എനിക്കിനി പല്ല് തേക്കാനായിട്ട് കേട്ടോ. സാധാരണ മിക്ക ആഴ്ചകളിലും വരുമ്പോൾ ഏട്ടയും കൂടെ ഉണ്ടാവാറുണ്ടല്ലോ. ഇന്നിപ്പോൾ ഏട്ടയും മുടിയേറ്റും ഉത്സവമൊക്കെ ആയതുകൊണ്ട് അവിടെ നിൽക്കുന്ന നിൽക്കുവാന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ ഞങ്ങളിങ്ങോട്ട് പോന്നു. എനിക്ക് ഇവരെയും കൊണ്ട് വെളുപ്പിനെ വരെ നിൽക്കാൻ പറ്റില്ല. ഉത്സവം എന്ന് വെച്ച് കഴിഞ്ഞാൽ പന്ത്രണ്ട് മണി മുതൽ വെളുപ്പിനെ ഏഴ് മണി വരെയാണ്. ആ സമയം പിള്ളേരെയും കൊണ്ട് നിൽക്കാൻ പറ്റാത്തതുകൊണ്ട് എന്നെ ഇവിടെ കൊണ്ടാക്കി കേട്ടോ. പിന്നെ ഈ ചുമയും ജലദോഷം ബുദ്ധിമുട്ടൊക്കെ ആയിട്ട് നമുക്കങ്ങനെ ഒത്തിരി ആൾക്കാരുള്ള സ്ഥലത്ത് പോകുമ്പോഴൊക്കെ ഭയങ്കര പാടാണ്. എനിക്ക് ഈ ചുമ വരുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. എനിക്ക് ഒത്തിരിയും ഇങ്ങനെ ഫോഴ്സിൽ ചുമക്കേണ്ടൊക്കെ വരും. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ ഇല്ല, വീട്ടിൽ പൊക്കോളാന്ന് പറഞ്ഞു. ഇതാണ് നമ്മുടെ അഗാരൻ്റെ നമ്മുടെ സോസ് പാൻ. നല്ല നല്ല ഐറ്റമാണ്, അടിപൊളി ഐറ്റമാണ്. ഞാൻ യൂസ് ചെയ്ത് നോക്കിയിട്ട് സംഭവം കിടിലനാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുള്ളവർക്ക് ഞാൻ പ്രൊഡക്റ്റ് ഇതേ കാണുന്ന താഴത്തെ ടാഗിൽ കൊടുത്തേക്കാം. നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം പ്രൊഡക്റ്റ്.
അതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും അവിടെ കാണും. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് കഴുകി വെക്കുവാണ്. അതിൻ്റെ ലിഡൊക്കെ വെച്ച് അടച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം ദച്ചുട്ടിക്ക് അല്ലുക്കുഞ്ഞിനും ഫുഡ് കൊടുക്കുന്നതിന് മുന്നേട്ട് പാല് കാച്ചിട്ടുണ്ടല്ലോ, അത് കൊടുക്കണേ. ദച്ചുട്ടി ശരിക്കും പറഞ്ഞാൽ മര്യാദയ്ക്ക് ഗ്ലാസ്സിൽ കുടിച്ചുകൊണ്ടിരുന്ന ആളാണേ. പിന്നെ ചേട്ടൻ ഇതുപോലെ കുപ്പിയിലാണല്ലോ കുടിക്കുന്നത്, അതുകൊണ്ട് അവളും പിന്നെ കുപ്പിയിൽ തന്നെ വേണമെന്ന് പറഞ്ഞിട്ട് വാശി പിടിക്കും. ഞാനാണെങ്കിൽ ഈ ഒരു ഡേ my life video ഞാൻ വീട്ടിൽ പോയ ദിവസമാണ് സത്യം പറഞ്ഞാൽ ഷൂട്ട് ചെയ്ത് വെച്ചത് കേട്ടോ. പക്ഷേ ഇതിൻ്റെ വോയിസ് ഓവർ കൊടുക്കാൻ എനിക്ക് ഒരുപാട് താമസിച്ചു. കാര്യം രണ്ട് വർത്താനം പറയുമ്പോൾ എനിക്ക് ചുമ വരും, ഈ കുത്തി കുത്തിയുള്ള ചുമയുണ്ട്. ഇപ്പോഴും ഓക്കെ ആയിട്ടില്ല, കട്ട് ചെയ്ത് കട്ട് ചെയ്ത് തന്നെയാണ് ഞാൻ വോയിസ് കൊടുക്കുന്നത് കേട്ടോ. കുറച്ചൊന്ന് വോയിസ് ഓവർ കൊടുക്കും, അപ്പോൾ എനിക്ക് ചുമ വരും, ചുമയ്ക്കും, വെള്ളം കുടിക്കും, വീണ്ടും വോയിസ് ഓവർ ചെയ്യും. അങ്ങനെ തന്നെ ഒരു ഒരു മണിക്കൂർ അടുപ്പിച്ചെടുത്തിരുന്നു വോയിസ് ഓവർ ചെയ്തെടുക്കാനായിട്ട്. ആ ഒരു മണിക്കൂർ അത്രയും അല്ല കുഞ്ഞും തെച്ചൂട്ടി ഏട്ടയെ നോക്കി കേട്ടോ. ഭയങ്കര കരച്ചിലായിരുന്നു പുറത്ത് അകത്ത് കയറാൻ വേണ്ടി, മുറിക്കകത്ത് കയറാനേ. അങ്ങനത്തെ പാലൊക്കെ കാച്ചി കഴിഞ്ഞപ്പോൾ അവിടെ മുഴുവൻ കുളമായിട്ടുണ്ട്. ഇതിപ്പോൾ അമ്മ കണ്ട് ഞാൻ ഓടിക്കുന്ന ഓർത്ത് ഞാൻ പെട്ടെന്ന് ധൃതിക്ക് തൂത്ത് ക്ലീൻ ചെയ്യാം കേട്ടോ. ഈ വീഡിയോ കാണുമ്പോഴേക്കും അമ്മ കാണുന്നത് അവൾ അവിടെയൊക്കെ മറിച്ചിട്ടായിരുന്നല്ലേ എന്ന് പാല് അതിൻ്റെ കുക്കറിൻ്റെ പുറത്തൊക്കെ പാല് വീഴ്ത്തിട്ടുണ്ട്. ഞാൻ അമ്മ വരും, ഓടിപ്പാഞ്ഞു വരും കേട്ടോ വഴക്ക് പറയാനായിട്ട്. അപ്പോൾ അതിന് മുന്നേ ഞാൻ ദേ സോസ് പാനും എല്ലാം കഴുകി ഇവിടെ ഒന്നും സംഭവിച്ചിട്ടില്ല എന്ന മട്ടിൽ ക്ലീൻ ആക്കി വെച്ചേക്കുവാണ്. അപ്പോഴും തെച്ചൂട്ടി എൻ്റെ പുറകെ വന്നിട്ടുണ്ട്. ഞാൻ എവിടെ നിൽക്കുന്നുണ്ടോ അവിടെ തെച്ചൂട്ടി വരും കേട്ടോ. അല്ലുക്കുഞ്ഞ് പിന്നെ അങ്ങനെയൊന്നും ഇല്ലായിരുന്നു. തെച്ചൂട്ടിയാണ് ഞാൻ എൻ്റെ ഇങ്ങനെ പുറകെ ഒട്ടി ഒട്ടി ഇങ്ങനെ വരും കേട്ടോ, എപ്പോഴും എടുക്കണം. പിന്നെ ഞാൻ മുട്ടയും ദേ വെള്ളമൊക്കെ കൊടുക്കുവാണേ. ഞാനിപ്പം ഇപ്പോൾ എഡിറ്റ് ചെയ്യാൻ കയറിയ പോലും ഏറ്റവും കൂടുതൽ കരയുന്നത് തെച്ചൂട്ടിയായിരിക്കും, അവൾക്ക് കൂടെ വരാൻ വേണ്ടിയിട്ടേ. അങ്ങനെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുവാണ് നമ്മുടെ ഇടിയപ്പവും മുട്ടക്കറി. ഇതിൻ്റെ ഒരു ഡേ my life ഡേ my ലൈഫും പോട്ടെ, നമ്മുടെ വോട്ടെ ഈറ്റിനായിട്ട് ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ട്, ഒരു ഇന്നലെ ചെയ്തിട്ടുണ്ട് കേട്ടോ, തലേ ദിവസം ഇട്ടിട്ടുണ്ട്. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളിത് പുറത്ത് വന്നിരുന്നു. തെച്ചൂട്ടിൻ്റെ കയ്യിൽ എന്തൊക്കെയോ കടിച്ചിട്ടുണ്ടേ. അവൾക്ക് ഡ്രൈ സ്കിൻ ആയതുകൊണ്ട് ഇതുപോലെ തടിച്ചടിച്ച് വരും. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ വീഡിയോയ്ക്ക് ആരോ ഒരു ഒരാൾ റെമഡി പറഞ്ഞിരുന്നു, അത് ചെയ്ത് നോക്കിയിട്ടില്ല ഞാൻ. പിന്നെ നമുക്ക് മുറ്റത്ത് തുളസി ഉണ്ടല്ലോ, തുളസിയാണ് ഞങ്ങളുടെ മെയിൻ ആയുധം. അതിട്ടിട്ട് ഇങ്ങനെ കുറച്ച് നേരം തേച്ച് കൊടുക്കുമ്പം ആ ഒരു കടിക്കുന്നതങ്ങ് മാറുമല്ലോ. അങ്ങനെ അതിട്ട് ഞങ്ങൾ തേച്ച് കൊടുക്കുക കേട്ടോ. പിന്നെ എൻ്റെ പരിപാടി ഇതുപോലെ പോയി ആ സോഫയിൽ അങ്ങ് കിടക്കുക, ടി വി കാണുക. അല്ലുക്കുഞ്ഞാണെങ്കിൽ ഞാൻ ഫോൺ കൊടുക്കാത്തതുകൊണ്ട് പപ്പയുടെ ഇന്ന് ഫോൺ വാങ്ങിച്ച് കളിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ പറയുവാണേ പത്ത് മിനിറ്റ് കൂടുതൽ കളിക്കരുതെന്നൊക്കെ ഞാൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. തെച്ചൂട്ടി പിന്നെ അങ്ങനെ ഫോൺ ചോദിച്ചാൽ നമ്മൾ കൊടുക്കൽ കൊടുക്കാറില്ല പൊതുവേ. അല്ലുക്കുഞ്ഞാണെങ്കിൽ കുഞ്ഞിലെ ഇടയ്ക്ക് കരയുമ്പോൾ ചോദിക്കുമ്പം ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടി കൊടുത്തിട്ട് അങ്ങനെ അതൊരു ഇതായിട്ടുണ്ട്, അതിന് മാറ്റണം. അതിന് കുറച്ച് കറക്റ്റ് സമയം കഴിയുമ്പം കൊണ്ട് തരും കേട്ടോ, കളിച്ച് കഴിഞ്ഞു എന്ന് പറഞ്ഞ് കൊണ്ട് തരും. തെച്ചൂട്ടി പിന്നെ ഞാൻ അവിടെ കിടക്കുന്നുണ്ട്, എന്നെ ഒട്ടി വന്ന് കിടന്നോളൂ. എവിടെ ഞാനുണ്ടോ അവിടെ തെച്ചൂട്ടിയുണ്ട്. ബെഡിൽ നിന്നൊന്നാണെങ്കിൽ അപ്പം അറിയും രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ. അതൊക്കെ കഴിഞ്ഞിട്ടാണ് ഇതേ ഫുഡ് പിള്ളേർക്ക് ഫുഡ് കൊടുക്കുന്നത്. അല്ലുക്കുഞ്ഞിനെ പിന്നെ സോപ്പ് സോപ്പൊക്കെ ഇട്ടിട്ടാണ് കൊടുക്കുന്നത് കേട്ടോ. അങ്ങനെ കഴിക്കാൻ ഇപ്പോഴും മടിയാണ്. ഇത്തിരി അങ്ങ് സോപ്പിട്ട് ഞാൻ അടി കിട്ടും അവൻ്റെ. അവൻ അവൻ്റെ ലവ് ലാംഗ്വേജ് അതാണ്, പിച്ച, കടിക്കുക, മാന്ത, ഞെക്കുക, പീച്ച്, അടിക്കുക, അതൊക്കെയാണ് അല്ലുക്കുഞ്ഞിൻ്റെ ലവ് ലാംഗ്വേജ്. ഇത്തിരി സ്നേഹിക്കുമ്പോഴേക്കും ഞാൻ എൻ്റെ മുടിയൊക്കെ പിടിച്ച് വലിച്ച് കൊളാക്കും. അപ്പം ഞാൻ അധികം അങ്ങനെ സ്നേഹിക്കാൻ പോകുമ്പോഴേക്കും അവൻ ഇങ്ങോട്ട് നല്ല ഇടിയും ചവിട്ടൊക്കെ തരും കേട്ടോ. അപ്പം എനിക്ക് ശരീരം വേദന എടുക്കുമ്പോൾ എനിക്ക് ദേഷ്യം വരുവേ. അങ്ങനെ പിന്നെ ഇവർ ഞാൻ രണ്ടുപേരും അങ്ങനെ അടിക്കൽ വളരെ കുറവാണ്. അത്രയും സഹിക്കാൻ പറ്റാണ്ട് എന്തെങ്കിലും കുറുമ്പ് കാണിക്കാൻ മാത്രം കുഞ്ഞടി അടി ഞാൻ കൊടുക്കില്ല എന്നുള്ളത് ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞ കാര്യമാണ് കേട്ടോ. കാരണം അടിക്കത്തില്ല ഞാൻ, അടിക്കാണ്ട് എന്തെങ്കിലും നോക്കാം നോക്കാം എന്ന് ഞാൻ വിചാരിച്ചേക്കുവാണ്. അടി ഞങ്ങൾ ഒഴിവാക്കിയിട്ടുണ്ട്. പിന്നെ എനിക്കാണ് തീരെ വയ്യ. അപ്പോൾ ഞാൻ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ആവി പിടിക്കലും മരുന്ന് കഴിക്കലും ഒക്കെ ആയിട്ട് നിൽക്കുവാണ്. അടുക്കള ചെന്ന് നോക്കിയപ്പോൾ അപ്പോൾ ദേ നമ്മുടെ കരിക്ക്, എൻ്റെ അനിയനും വയ്യാണ്ട് ഛർദിയൊക്കെ ഇട്ടിരിക്കുക. അപ്പോൾ അവന് കൊടുക്കാൻ കരിക്ക് വെച്ചപ്പോൾ ഞങ്ങൾക്കും കൂടെ കുറച്ച് കരിക്ക്, എനിക്കും കൂടെ കുറച്ച് കരിക്ക് ഇങ്ങനെ പൂളി തന്നു കേട്ടോ. അത് കഴിച്ച് വന്നപ്പോഴേക്കും അമ്മ നമ്മുടെ ഇതെന്താണ് വാട്ടർമെലൻ, നമ്മുടെ തണ്ണിമത്തൻ അമ്മ കട്ട് ചെയ്തിട്ട് വന്നു. പിന്നെ ഞാനും തെച്ചൂട്ടി ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾക്ക് ഇങ്ങനെ വാ ഇങ്ങനെ ചവച്ചുകൊണ്ടിരിക്കണം. അല്ലിക്കുഞ്ഞ് ആ ഏഴയലത്ത് വരത്തില്ല, അവനതൊന്നും താല്പര്യമില്ല. എനിക്കും തെച്ചൂട്ടിക്ക് എന്തെങ്കിലും സ്നാക്സൊക്കെ ഇങ്ങനെ ചവച്ച് വെച്ച് ഇങ്ങനെ ഇരിക്കണം. ആ ഇടയ്ക്ക് ഇങ്ങനെ ഇടയ്ക്കല്ല ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടേ ഇരിക്കണം. അത് കഴിഞ്ഞിട്ട് ഇതേ ഫുഡ് കൊടുത്തു. ചാറുകറി ഉണ്ടായിരുന്നു, തേങ്ങയൊക്കെ ഇട്ട് അരച്ച ചാറുകറിയും പിന്നെ ചിക്കൻ വറുത്തും ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ അല്ലിക്കുഞ്ഞിന് കൊടുക്കുവാണ്. അല്ലിക്കുഞ്ഞിന് തെച്ചൂട്ടിക്ക് മാറി മാറി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഇവിടെ ഇവിടെ ഇരുന്നിട്ടാണ് അല്ലിക്കുഞ്ഞിന് കൊടുക്കണമെങ്കിൽ തെച്ചൂട്ടിക്ക് അപ്പുറമായിരിക്കും. അവളിപ്പോൾ എന്തോ വാഷ് ബേസിൽ കളിക്കുമായിരുന്നല്ലോ, പപ്പയടുത്ത് പോയിട്ട് പപ്പ ഫോൺ എന്തോ കാണിച്ചുകൊണ്ടിരുന്നപ്പം അവിടെ പോയിരുന്നു. അപ്പോൾ ഞാൻ പുറത്ത് പോയിട്ട് ദേ അവൾക്ക് കൊടുക്കുന്നത്. രണ്ടുപേരും രണ്ട് ദിശയിലാട്ടോ. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു നടന്ന് നമ്മളും മടുക്കും. ഒരു സ്ഥലത്തിരുന്ന് കഴിക്കാൻ പറഞ്ഞാൽ അങ്ങനെ കഴിക്കാറില്ല. എന്തേലും ഞാൻ ഫുഡ് എടുക്കുന്ന കാണുമ്പോൾ തെച്ചൂട്ടി ഓടിക്കളയും. ചോറ് അവൾക്ക് ഇഷ്ടമല്ല, ബാക്കി എല്ലാ സ്നാക്സും ഇഷ്ടമാണ്. ചോറ് കഴിക്കാൻ ഒട്ടും താല്പര്യമില്ല. അങ്ങനെ പിന്നെ ഞാൻ ഒരു തെച്ചൂട്ടി കൊടുക്കല ഏറ്റവും പാട്. ഇപ്പം അല്ലുക്കുഞ്ഞ് പിന്നെ വഴക്ക് പറഞ്ഞാൽ അങ്ങ് നിന്നോളും. കുറച്ചും കൂടെ ഒന്നും അറിവായല്ലോ. തെച്ചൂട്ടിക്ക് അങ്ങനെയല്ല. പിന്നെ ഞാനൊന്ന് റെസ്റ്റ് എടുക്കാൻ വേണ്ടി വന്ന് കിടന്നപ്പോൾ എൻ്റെ എൻ്റെ ദേഹത്ത് കയറി അങ്ങോട്ട് ചാട്ടം ഇങ്ങോട്ട് ചാട്ടം. ഏട്ടയും കൂടെ ഇല്ലല്ലോ. പിന്നെ ഏട്ടയും ഉണ്ടെങ്കിൽ പിന്നെ കുറച്ച് നേരം ഏട്ടയുടെ അടുത്ത് പോയിട്ടും കളിയായിരിക്കും. ഇതിപ്പോൾ ഞാനുമല്ലേ ഉള്ളൂ. പപ്പ കുറേ നേരം കളിപ്പിച്ച് പപ്പ റെസ്റ്റ് എടുക്കാൻ മേളിൽ പോയി കിടന്നു. പിന്നെ അമ്മയും അവിടെ എങ്ങാണ്ട് എന്തൊക്കെ ചെയ്യുവാണ്, ക്ലീൻ ചെയ്യുക അടുക്കളയൊക്കെ. അപ്പം ഞാൻ ആ ഗ്യാപ്പിൽ കിടക്കാൻ വന്നപ്പോൾ ദേ ഒരാൾ വന്നു, അതിൻ്റെ പുറകെ അടുത്ത ആളും കൂടി ഇപ്പം തന്നെ വരും കേട്ടോ. തെച്ചൂട്ടി അഞ്ച് മിനിറ്റ് എന്നെ ചുറ്റും കണ്ടില്ലേ അപ്പോൾ ഓടി വരും. അപ്പോൾ ഞാൻ കിടക്കുന്നതും കൂടെ കണ്ടപ്പോൾ അവൾ ഓടി വന്നിട്ട് അവൾക്കും കിടക്കണം എന്ന് പറഞ്ഞിട്ട് വന്നേക്കുവാ കേട്ടോ. അങ്ങനെ പിന്നെ എൻ്റെ ഉറക്കമൊന്നും നടന്നില്ല. പിന്നെ കുറച്ച് നേരം അവിടെയൊക്കെ കിടന്നു. എനിക്ക് തീരെ വയ്യാത്തതുകൊണ്ട് കേട്ടോ കിടന്നത്. അല്ലെങ്കിൽ പിന്നെ ഉറ അല്ലെങ്കിലും ഉച്ചയ്ക്ക് ഉറക്കം നടക്കാറില്ല. പിന്നെ ഒന്ന് ആവി പിടിക്കാൻ അമ്മ പറഞ്ഞപ്പോൾ ആവി പിടിക്കാൻ ഞാൻ പോയിരുന്നപ്പോൾ തെച്ചൂട്ടി അതിനും കരച്ചിൽ, എൻ്റെ കൂടെ പുതപ്പിനടി കയറെന്ന് പറഞ്ഞിട്ട് മുട്ട കരച്ചിൽ. അങ്ങനെ ആവി പിടിക്കലും നടന്നില്ല. അതും അവിടെ ഡ്രോപ്പ് ചെയ്തിട്ട് ഞാൻ പിന്നെ അമ്മ എനിക്ക് ചായ ഇട്ടു, നല്ല ചൂട് ചായ ഇട്ടുന്നു കേട്ടോ. അപ്പം നമുക്ക് ജലദോഷമൊക്കെ ആയിട്ടിരിക്കുമ്പോൾ നല്ല ചൂട് ചായ കുടിക്കുമ്പോൾ ഒരു ആശ്വാസമല്ലേ. അങ്ങനെ അത് വെച്ച് ഇങ്ങനെ കുറേ നേരം ഇങ്ങനെ ഊതി ഊതി കുടിച്ചിട്ടുണ്ട്. കുറേ നേരം കുടിച്ചിട്ട് വലിയ ഗ്ലാസ്സിൽ തന്നതുകൊണ്ട് കുറേ നേരം കുടിക്കാനുള്ള ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോഴേക്കും ഏട്ടേ വന്നു കേട്ടോ. ഒരു മൂന്ന് മണി നാലൊക്കെ ആയപ്പോഴേക്കും ഏട്ടേ വന്നു ഞങ്ങളെ കൂട്ടിക്കൊണ്ട് പോകാനായിട്ട്. ഇപ്പോഴൊന്നും പോവില്ല, നമ്മൾ വൈകുന്നേരം ചോറൊക്കെ കഴിച്ചിട്ട് പോകത്തുള്ളേ. ഏട്ടെ കുറച്ച് നേരത്തെ ഇങ്ങ് പോന്നു, അവിടെ പിള്ളേരൊന്നും ഇല്ലല്ലോ, അതുകൊണ്ട് നേരെ ഇങ്ങോട്ട് പോന്നു. ദേ രണ്ടുപേരും ഉറങ്ങാണ്ടിരിപ്പുണ്ട്. സാധാരണ തെച്ചൂട്ടി ഉച്ചയ്ക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ഉറക്കം ഉറങ്ങണം കേട്ടോ. ഇതിപ്പോൾ തെച്ചൂട്ടി ഉറക്കം വളരെ കുറഞ്ഞിട്ടുണ്ട് ഉച്ചയ്ക്കാണെങ്കിലും. അങ്ങനെ ദേ അവിടെ എന്തൊക്കെയോ വരച്ചോണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഈ അല്ലുക്കുഞ്ഞിന് ഭയങ്കര കൊതി, അൽഫാം കഴിക്കണം എന്ന് പറഞ്ഞിട്ട് അൽഫാം കുബൂസ് കഴിക്കണം എന്ന് പറഞ്ഞിട്ട് ഭയങ്കര കരച്ചിലും ബഹളവും സങ്കടം പറച്ചിലും കൊതി പറച്ചിലൊക്കെ. അപ്പോൾ പിന്നെ ഒരെണ്ണം പോയിട്ട് വാങ്ങിക്കാമെന്ന് ഓർത്തു. എനിക്ക് എന്തായാലും വേണ്ടെന്ന് പറഞ്ഞു. കാരണം എനിക്ക് ഒരു ടേസ്റ്റും അറിയില്ല, വെറുതെ കഴിച്ചിട്ട് എന്തെങ്കിലും ഒരു പേപ്പർ ഇങ്ങനെ ചവയ്ക്കുന്ന ഫീലായിട്ട് എനിക്ക് ഒരു ടേസ്റ്റും മണമോ ഒന്നും അറിയുന്നില്ല രണ്ട് ദിവസമായിട്ട്. അങ്ങനെ ഞങ്ങളുടെ അൽഫാം വാങ്ങിക്കാനായിട്ട് വീട്ടിൽ നിന്ന് എല്ലാവരും കൂടെ റെഡിയായിട്ട് ഒരുങ്ങി കെട്ടി ഇറങ്ങിയേക്കുവാണ്. നമ്മുടെ വീടിനടുത്തൊരു നല്ല ഹോട്ടലുണ്ട്. അപ്പോൾ അവിടെ നിന്നാണ് നമ്മൾ ഇപ്പോൾ അൽഫാമൊക്കെ വാങ്ങുന്ന സമയങ്ങളിൽ ഈ ഒരു ഹോട്ടലിൽ നിന്നാണ് വാങ്ങിക്കുന്നത്. അങ്ങനെ രണ്ടുപേരും റെഡിയാക്കി വന്നിട്ടുണ്ട് കേട്ടോ. തെച്ചൂട്ടിയാണെങ്കിൽ ആ ഒരു പോസ്റ്റിൽ കണ്ട ബർഗർ വേണം, അത് വേണം, അത് വേണം എന്ന് പറഞ്ഞിട്ട് പറച്ചില്ല. അത് പറച്ചിൽ മാത്രമേ ഉള്ളൂ കേട്ടോ. ഈ സംഭവം കണ്ടാൽ കഴിക്കത്തൊന്നുമില്ല. അത് കണ്ടപ്പോൾ എന്ത് വലിയ സംഭവമാണെന്ന് തെച്ചൂട്ടിക്ക് തോന്നിയിട്ട് അത് വേണമെന്ന് പറഞ്ഞു. അതിനകത്ത് നിറച്ച് ചിക്കനൊക്കെ വെച്ചേക്കുന്ന പടം ഉണ്ടല്ലോ, അങ്ങനെ അത് വേണമെന്ന് പറഞ്ഞിട്ട് ബഹളമായിരുന്നു കേട്ടോ. അങ്ങനെ തൊട്ട് തൊട്ട് കാണിക്കും, അത് വേണ്ട കണ്ടോ വിളിച്ചിട്ട് തൊട്ട് കാണിക്കും, അമ്മ അത് വേണം.
അങ്ങനെ പിന്നെ അതൊന്നും വാങ്ങിച്ചു, അതൊന്നും ഇവിടെ ഇല്ലായിരുന്നു, ചുമ്മാ പോസ്റ്റർ വെച്ചിട്ടുണ്ടായുള്ളൂ. നമ്മൾ വാങ്ങിച്ചിട്ട് നേരെ വീട്ടിൽ വന്നു. വന്നപ്പോൾ അല്ലുക്കുഞ്ഞ് ഇതേ തുറക്ക് കഴിക്കാന്നൊക്കെ പറഞ്ഞിട്ട് ബഹളമായിരുന്നു. അങ്ങനെ ദേ ഫുഡ് കഴിക്കാൻ കൊടുക്കുവാണ്. പിന്നെ ഞാൻ ആ സലാഡ് മാത്രമേ കഴിച്ചുള്ളൂ കേട്ടോ. എനിക്ക് ആ ചിക്കൻ്റെ ഒരു ഫ്ലേവർ പോലും എനിക്ക് അറിയുന്നില്ല. പിന്നെ കഴിക്കുന്നതിന് മുന്നേ നമ്മൾ ടി വിയിൽ എന്തെങ്കിലും എന്ത് എന്താണ് കാണേണ്ടതെന്നുള്ളത് വെക്കുന്നതാണ് നമുക്ക് ഏറ്റവും വലിയ ടാസ്ക്. ആ രണ്ട് പേർക്കും കാണാൻ പറ്റുന്നത് വെക്കണമല്ലോ. ഒരാൾക്ക് പൂപ്പി വേണം, ഒരാൾക്ക് കാർ റേസിങ് വേണം. അതുകൊണ്ട് ഞാൻ രണ്ട് പേർക്കും ടാലിയായിട്ട് എന്തൊക്കെയോ വെച്ച് കൊടുത്തിട്ട് ഇതേ ഫുഡ് കൊടുക്കുവാണ്. തെച്ചിട്ട് പിന്നെ തന്നെയാണ് എടുത്ത് കഴിക്കും കേട്ടോ. അല്ല കുഞ്ഞ് പിന്നെ ഞാനുണ്ടെങ്കിൽ അവന് വാരി കൊടുക്കണം. സ്കൂളിലൊക്കെ തന്നെ കഴിച്ചോളൂ കേട്ടോ. അടുത്തുണ്ടെങ്കിൽ അവന് വാരി കൊടുക്കണം. വീട്ടിൽ വെച്ചിട്ട് അവൻ തന്നെ കഴിക്കാറേ ഇല്ല, എപ്പോഴും വാരി കൊടുക്കുക തന്നെയാണ്. തെച്ചുട്ടിക്ക് നല്ല വിശപ്പാണെങ്കിൽ തന്നെ കഴിക്കും, ഇല്ലെങ്കിൽ പിന്നെ ചോറിൻ്റെ അടുത്തൊന്നും വരത്തില്ല. സ്നാക്സ് ഇതുപോലത്തെ അൽഫാമും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ കഴിച്ചോളൂ കേട്ടോ. പിന്നെ നമ്മളതേ പുറത്ത് വന്നിരുന്നു. ബിങ്കുവിനെ താഴോട്ട് ഇറക്കി വിട്ടു. ബിങ്കുവിനെ അങ്ങനെ എപ്പോഴും താഴോട്ട് ഇറക്കാറില്ല, എപ്പോഴും മേളിൽ തന്നെയാണ്. ഇപ്പം ഞങ്ങൾ പുറത്ത് വന്നിരുന്നപ്പോൾ ബിങ്കു ഭയങ്കര കൊര, ഞങ്ങളിവിടെ കളിക്കുന്നത് കണ്ടപ്പോഴേ. അങ്ങനെ പിന്നെ ബിങ്കുവിനെ താഴോട്ട് ഇറക്കി അവൻ്റെ ഒപ്പം പിന്നെ ഭയങ്കര കളിയായി. ബിങ്കു എൻ്റെ അടുത്ത് ഓടി വന്നിരുന്നോളൂ കേട്ടോ. തെച്ചൂട്ടി ഞാൻ അല്ലുക്കുഞ്ഞ് ഞാൻ കണ്ടു കഴിഞ്ഞാൽ ഏഴ് അയലത്ത് പോകില്ല, ഇങ്ങനെ നോക്കി നിന്നിട്ടേ അവർ വന്നെ കാണുമ്പോൾ ഒറ്റ ഓടിക്കളയും. ഇപ്പോൾ എൻ്റെ അടുത്തൊന്ന് വിളിച്ചിരിക്കുവാണേ. ഒന്നുമില്ല, പോകുന്ന വഴിക്കൊരു തൊഴി ഒരു ചവിട്ടൊക്കെ കൊടുക്കും അല്ലുക്കുഞ്ഞ്. അവർക്ക് ഇപ്പോഴും അങ്ങനെ അതിനെ പിടിച്ച് പീച്ചാനും ഇടിക്കാനൊന്നും പാടില്ല എന്നുള്ളൊരു അറിവായിട്ടില്ല. അതിനെ കാണുമ്പോൾ നമ്മൾ ഫ്രണ്ട്സിനോട് കളിക്കുന്ന പോലെ തന്നെ ഒരു ഇടിയും തൊഴിയൊക്കെ കൊടുക്കും കേട്ടോ. അപ്പം ഞാനോട്ട് സമ്മതിക്കത്തില്ല. ആ ഒരു റീസൺ കൊണ്ട് തന്നെയാണ് നമ്മൾ ബിങ്കുവിനെ ഏട്ടയുടെ വീട്ടിലോട്ട് കൊണ്ടുപോകാത്തതും. നിങ്ങൾ രണ്ടും കൂടെ എൻ്റെ പരിപ്പിളക്കും കേസ്, അതുകൊണ്ടിട്ട് കൊണ്ടുപോകുന്നില്ല. പിന്നെ ഞാനാണെങ്കിൽ ഇതേ ഒരു റീൽസൊക്കെ എടുക്കാമെന്ന് ഓർത്തിട്ട് ഫോണൊക്കെ വെച്ചിരുന്നപ്പോൾ ദച്ചൂട്ടി വീണ്ടും കരച്ചിൽ, എന്തൊക്കെയോ കാര്യത്തിന് കരയുണ്ടോ. അങ്ങനെ ഏട്ടനെ വിളിച്ചിട്ട് റീൽസ് എടുക്കാൻ വായോ എന്നൊക്കെ പറഞ്ഞപ്പോൾ ഏട്ടൻ ഇതാണ് റീൽസ് എടുക്കാൻ വിളിച്ചോളാം നിങ്ങളുടെ സ്ഥിരം ദേ ഇതാണ് ഒറിജിനൽ റിയാക്ഷൻ, വരത്തില്ല. പിന്നെ എനിക്ക് എന്തോരം വീഡിയോ വേണം എടുത്തു തരും. പിന്നെ ആൾ വന്നിട്ട് ഫേസ് ചെയ്ത് വീഡിയോ ചെയ്യൽ വളരെ കുറവാണ്. പിന്നെ ഇടയ്ക്കൊക്കെ വല്ലപ്പോഴും മുഖം കാണിക്കുന്നത് മാത്രമല്ല. ഞാൻ പിന്നെ ദേ ബിങ്കുവിൻ്റെ അടുത്ത് എന്തൊക്കെയോ കാണിച്ചുകൊണ്ടിരുന്നപ്പോൾ ദച്ചൂട്ടി വീണ്ടും കരച്ചിൽ. ബിങ്കുവിനെ മാറ്റിയിട്ട് അവളെ എടുക്കണം. അതുകൊണ്ടിട്ട് ഞാൻ പറഞ്ഞു അമ്മതേ വീഡിയോ എടുക്കാന്നൊക്കെ പറഞ്ഞിട്ട് അവൾക്ക് ഒരു രക്ഷയില്ല. അപ്പോൾ പിന്നെ ബിങ്കുവിനെ മാറ്റിയിട്ട് അവളെ എടുത്തു. പിന്നെ അല്ലുക്കുഞ്ഞ് ഇടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോഴൊക്കെ എന്തെങ്കിലുമൊക്കെ ഒരു കുഞ്ഞടിയൊക്കെ വെച്ച് കൊടുക്കുക, അതാണ് കരയണതിൻ്റെ മെയിൻ റീസൺ അതാ. പിന്നെ അവളെ എടുത്ത് കുറച്ച് നേരം കൊഞ്ചിച്ചൊക്കെ കഴിഞ്ഞ് പിന്നെ ബിങ്കുവിനെ ഏട്ട എടുത്തുകൊണ്ട് നേരെ നമ്മുടെ മേളിൽ ബിങ്കുവിൻ്റെ സ്ഥിരം ബാത്തിങ് ടബിലോട്ട് കൊണ്ടുവന്ന് കുളിപ്പി ഒരു കുളിയൊക്കെ കഴിഞ്ഞു കേട്ടോ. കുളിപ്പിച്ച് കഴിഞ്ഞ് സന്ധ്യയായി. അപ്പോൾ എനിക്ക് വീണ്ടും വിശന്നു. ഞാൻ ദേ ഒരു ഏത്തപ്പഴമൊക്കെ എടുത്ത് കഴിച്ചു. പിള്ളേർക്കുള്ള ചോറൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇവർക്കിനി ചോറൊക്കെ കൊടുത്തിട്ടാണ് ഞാൻ കൊണ്ടുപോകണത് കേട്ടോ. ഞാൻ അപ്പോഴേക്കും സൈഡായി, കാരണം ഞാൻ സിട്രീസിന് ആ മരുന്നില്ലേ, നമ്മുടെ ഉറക്കം വരുന്ന മരുന്ന്, ഈ ജലദോഷമൊക്കെ പോകുന്ന മരുന്ന്, ആ സിട്രീസിൻ കഴിച്ചിട്ട് ഇരിക്കുവാണ്. അത് കഴിച്ച് ഭയങ്കര ഉറക്കം വരെ ഭയങ്കര ക്ഷീണം കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ട് ഞങ്ങളിത് ഇറങ്ങിയിട്ടുണ്ട് വീട്ടിൽ നിന്ന്. ഒരു ഒൻപത് മണിയൊക്കെ ആയ ആ സമയത്തൊക്കെയാണ് നമ്മൾ ഇറങ്ങണം കേട്ടോ. കാരണം ആ സമയത്ത് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അല്ലക്കുഞ്ഞും തെച്ചൂട്ടിയും വണ്ടി ഇരുന്ന് അങ്ങ് ഉറങ്ങിക്കോളും. നമ്മുടെ മുത്തോലപുരത്ത് എത്തുമ്പോഴേക്ക് രണ്ട് ഉറക്കമായിരിക്കും. രണ്ടൊരു മേലൊക്കെ കഴിപ്പിച്ചു, എല്ലാം സെറ്റാക്കി നൈറ്റ് ഡ്രസ്സൊക്കെ ഇടിപ്പിച്ചിട്ട് നമ്മൾ ഇറങ്ങുവാണ്. ഇനിയിപ്പോൾ അടുത്ത ആഴ്ച പോകുമെന്ന് അറിയത്തില്ല, ഒന്നും പ്ലാൻ ചെയ്തിട്ടില്ല. അപ്പോൾ ദേ പപ്പയമ്മ ടാറ്റയൊക്കെ കൊടുക്കാറുണ്ട്. അപ്പോൾ ഇവിടുന്ന് ഇറങ്ങുമ്പോഴേ രണ്ടുപേരും പറയും പപ്പ അടുത്തുനിന്ന് പോകണ്ട പോകണ്ടെന്ന് പറയും കേട്ടോ. ഇവിടുന്ന് തിരിച്ച് പോകണ്ടെന്നാണ് പറയുന്നത്. അങ്ങനെ നമ്മളിതേ പത്തേകാലൊക്കെ കഴിഞ്ഞപ്പോൾ വീട്ടിൽ എത്തി. രണ്ടുപേരും ഉറങ്ങി കേട്ടോ വന്നത്.
അങ്ങനെ ഇന്നത്തെ ഒരു ഡേ ഇങ്ങനെ അങ്ങ് അവസാനിച്ചു. ഒരു പണിയും ചെയ്യാണ്ട് ഫ്രീ ആയിട്ടിരിക്കാൻ പറ്റിയെന്ന് തന്നെ പറയാം. പിന്നെ വയ്യായിരുന്നു കേട്ടോ, ഒന്നും ചെയ്യാൻ വീട്ടിൽ പോയി പിന്നെ ഒന്നും ചെയ്യത്തില്ല, അത് വേറെ കാര്യം. വയ്യെങ്കിൽ പിന്നെ ഒന്നും ചെയ്യത്തില്ല. പിന്നെ പിള്ളേരുള്ളതുകൊണ്ട് അവരുടെ പുറകെ ഇങ്ങനെ നടന്നു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതൊക്കെ കല്ലുക്കുഞ്ഞിനും തിച്ചിട്ടും കലാവിരുദ്ധമാണ് കേട്ടോ. നിങ്ങളാരും തെറ്റിദ്ധരിക്കേണ്ട. രണ്ടുപേരും എൻ്റെ ക്യൂടെക്സും എന്തോ വാട്ടർ കളറൊക്കെ വെച്ചിട്ടൊക്കെ വരച്ച് കൊളാക്കിയിട്ടേക്കണേ കേട്ടോ. പിന്നെ എന്താണ് ഇതൊക്കെ പിന്നെ പോട്ടെന്ന് വിചാരിച്ചു. ഇതൊക്കെ എത്ര പറഞ്ഞാലും അവരങ്ങനെ വരയ്ക്കും. പിന്നെ വേണ്ടെന്ന് പറഞ്ഞിട്ടില്ല, വരച്ചോട്ടെന്ന് വിചാരിച്ചു. ഞങ്ങളുടെ റൂമൊക്കെ ഫുള്ള് കുത്തി വരച്ചിട്ടേക്കുവാണ്. പിന്നെ വരക്കട്ടെന്ന് വിചാരിച്ചു, ഇപ്പം അല്ലേ ഇങ്ങനെയൊക്കെ ചെയ്യുള്ളൂ. ഞാൻ ദേ പിന്നെ ഒരു ബിസ്ക്കറ്റൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ട് എനിക്ക് കുറച്ച് വീഡിയോസൊക്കെ എഡിറ്റ് ചെയ്യാനുണ്ട്, അങ്ങനെ ഇരിക്കുവാണ് കേട്ടോ. പേട്ട ഇന്ന് മേലെഴുതാൻ കയറിയേക്കുവാണ്. അപ്പോൾ ഇന്നത്തെ ഒരു ഡേ ഇത്ര മാത്രമേ ഉണ്ടായുള്ളൂ. നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഡേ ലൈഫ് വേണമെന്ന് പറഞ്ഞിട്ട് അത് തന്നെ ഇന്നും ഇട്ടേക്കണത് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്ത ദിവസം കാണാം. ബൈ.